ഹായ്, നമസ്കാരം. നമ്മുടെ ഈ നാടിൻ്റെ ഒരു പോക്ക് ഇതെങ്ങോട്ടാണ്? ദിനം പ്രതി നമ്മൾ സോഷ്യൽ മീഡിയകൾ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങൾ നോക്കുമ്പോൾ ദിനം പ്രതി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഈ രാജ്യത്തെ, ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള മനുഷ്യരെ ഭിന്നിപ്പിക്കുകയും അവരെ അകറ്റി നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം വൃത്തികെട്ട നരഭോജികൾ അവരഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. ഇന്നിപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞാനൊന്ന് എത്തിക്കുകയാണ്. ഈഴവൻ ക്ഷേത്രത്തിൽ ജോലികൾ ചെയ്യുന്നത് ദളിതൻ അമ്പലത്തിൽ പാടുന്നതും ജാതി ഭീകരത. ക്ഷേത്രത്തിൽ കയറിയാൽ അയിത്തം ആരോപിച്ച് ഓടിക്കുന്നതും ചുട്ടുകൊല്ലുന്നതും സനാതനധർമ്മം. അങ്ങനെ നീണ്ടു വരുന്നു കുറേ കാര്യങ്ങൾ. തന്ത്രിമാർ അയിത്തത്തോടെ പെരുമാറണമെന്നും ദേവസ്വം ബോർഡ്. സത്യത്തിൽ ഈ പറഞ്ഞത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ പോലും വർഗീയത കലർത്തിക്കൊണ്ടിരിക്കുന്ന വിഷജന്തുക്കളായിട്ടുള്ള ചില വിഷജീവികൾ പുതിയ പുതിയ ചില അവതാരങ്ങൾ ഇങ്ങനെ പിറവിയെടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ കേരളത്തിൽ വിഷം വമിക്കുന്ന ഒരാൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പറയും വിഷകലയാണെന്ന് പറയും. പക്ഷേ ഇത് അതൊന്നുമല്ല, ഇത് അതിലും മുന്തിയ ഇനമായിട്ടുള്ള ഒരു ഡോക്ടർ എ ആർ ശവം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ഈ കഴിക്കുന്ന ഷവർമയെ കുറിച്ചിട്ടൊക്കെ വളരെ ആധികാരികമായിട്ട് ഈ വേട്ടാവളിയൻ പറഞ്ഞിട്ടുണ്ട്. പച്ചയ്ക്ക് കേരളത്തിൻ്റെ മണ്ണിൽ നിന്നുകൊണ്ട് വർഗീയത പറഞ്ഞിട്ടുള്ള ഇതുപോലുള്ള വേട്ടാവളിയന്മാരെയൊക്കെ തൂക്കിയെടുത്ത് അകത്തിടാനായിട്ടുള്ള സംവിധാനം നമ്മുടെ രാജ്യത്തില്ലെങ്കിൽ വളരെ അപകടകരമാണ്. കാരണം കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ബാബരി മസ്ജിദ് പൊളിച്ചപ്പോൾ അതിന് ശക്തമായിട്ടുള്ള ഒരു നിലപാട് അന്ന് കോൺഗ്രസ് സർക്കാർ എടുക്കാഞ്ഞത് കൊണ്ടാണ് ഇന്ന് രാജ്യം ഇവരുടെയൊക്കെ മുന്നിൽ അടിയറവ് വെക്കുകയും ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഭയപ്പാടോടുകൂടി പേടിച്ച് ഇവരുടെയൊക്കെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. നമ്മൾ വടക്കേന്ത്യയിലെ കാര്യം പറയുന്നത്, വടക്കേന്ത്യയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഈ പാവങ്ങളൊക്കെ ഓച്ചാനിച്ച് നിന്ന് പോവുക, കാരണം അവരുടെ ജീവനിൽ പേടിയുണ്ട്. അതുപോലത്തെ പ്രവർത്തികളാണ് ഈ നാറികൾ ഇന്ന് ഈ രാജ്യത്തെ ഈ പൗരന്മാരോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഡോക്ടർ എന്ന് പറയുന്ന ഈ ശവം ഇവൻ എന്തിൽ ഡോക്ടറേറ്റ് നേടിയതാണ് എന്നതിനെ കുറിച്ചിട്ട് എനിക്കറിയത്തില്ല. പക്ഷേ ഈ വാർത്ത സമൂഹ മാധ്യമങ്ങളിലെല്ലാം ഇപ്പം വൈറലാവുന്നുണ്ട്, പല ഭാഗത്തു നിന്നും വിമർശനങ്ങളും വരുന്നുണ്ട്. പക്ഷേ എത്രയൊക്കെ വിമർശിച്ചാലും എത്രയൊക്കെ നമ്മൾ പറഞ്ഞാലും ഇവർക്ക് കൊടുക്കുന്ന ഒരു പരിഗണന എന്താണ് എന്നുള്ളത് നമ്മൾ കേരളത്തിലെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരങ്ങളിൽ നമ്മൾ വെളിയിലോട്ടിറങ്ങുമ്പോൾ, നമ്മൾ ഭാര്യ മക്കൾ കുട്ടികളൊക്കെ ആയിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മളിപ്പം ഫാസ്റ്റ് ഫുഡിനാണല്ലോ കൂടുതൽ ആശ്രയിക്കുന്നത്. നേരത്തെ ഹലാൽ ഫുഡുമായി ബന്ധപ്പെട്ടായിരുന്നു വിവാദമെങ്കിൽ ഇന്ന് ഇന്ന് ഷവർമയെ കുറിച്ചിട്ടും അതോടൊപ്പം തന്നെ ഉള്ള വരികൾ പാടിക്കൊണ്ട് വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരൻ രംഗത്തിറങ്ങിയപ്പോൾ ഇവിടെ കൊണ്ടത് ഇവിടുത്തെ സവർണ മേധാവികൾക്കാണ്. ആ സവർണ മേധാവികൾക്ക് ഇപ്പോൾ ഊത്തലെടുത്തുകൊണ്ട് ഈ വേടൻ എന്ന് പറയുന്ന ഈ ഒരു കലാകാരനെ ഇപ്പൊ തീവ്രവാദിയായും രാജ്യവിരുദ്ധനായും രാജ്യദ്രോഹിയായിട്ടൊക്കെ മുദ്രകുത്താൻ ശ്രമിക്കുന്ന ഈ ചെറ്റകൾ ഈ രാജ്യത്തിന് വേണ്ടി എന്ത് സംഭാവനയാണ് കൊടുത്തതെന്ന് സ്വന്തം മനസ്സിനോടൊന്ന് ചോദിച്ചു നോക്കുക. ശവം മധു എന്താണ് പറയുന്നതെന്ന് ഒന്ന് കേട്ടു നോക്കാം.
ആഹാരം തൃപ്തി തോന്നണമെന്നുണ്ടെങ്കിൽ അറേബ്യൻ ഫുഡ് കഴിക്കണം.
ഇന്ന് രാത്രി ഭക്ഷണത്തിന്റെ കാലമാണ്. നഗരങ്ങളിൽ മാത്രമല്ല, ഗ്രാമങ്ങളിൽ പോലും പാതിരാത്രി ഭക്ഷണം കഴിക്കുന്നവരാണ് ഉള്ളത്. അതൊക്കെ ഏത് ഭക്ഷണമാണ്? ആ ഭക്ഷണങ്ങളുടെ ഒന്നും പേര് നമുക്ക് ഇവിടെ ഇപ്പോൾ ഓർത്തെടുക്കാൻ പോലും പറ്റില്ല. കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം, മാംസം കഴിക്കുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേ കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം, രൂക്ഷമായ തീക്ഷ്ണമായ ഗന്ധം നമ്മളുടെ നാസാദ്വാരങ്ങളെ തുളച്ചുകൊണ്ട് കടന്നു പോകുന്നു നമ്മുടെ തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ. ഒരു ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ തെരുവിലൂടെ വൈകുന്നേരം സഞ്ചരിച്ചാലുള്ളത്. അവിടെ നമ്മൾ ശവവർമ്മയാണ് കഴിക്കുന്നത്. ചിലരതിന് ഷവർമ എന്ന് പറയുന്നുണ്ട്. കഴിക്കുന്നത് വർമ്മയാണ്, കഴിക്കുന്നത് ശവമാണ്. അതുകൊണ്ടാണ് അതിന് ശവവർമ്മ എന്ന് പേര്. കേരളത്തിൽ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു. അതിലൊരു മുഹമ്മദ് ഇല്ല, അതിലൊരു ആയിഷ ഇല്ല, അതിലൊരു തോമസ് ഇല്ല. പക്ഷെ അതിൽ വർമ്മയുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് ഷവർമ്മയായത്. ഈ ആക്രാന്തം മൂത്ത് ഭണ്ഡാരമടങ്ങാൻ ഇത് പോയി തിന്നു ചാകുന്നവന്റെ പേര് ഹിന്ദു എന്നാണ്. ഇന്ന് ഈ നവോത്ഥാനം ചില സ്ഥലങ്ങളിലെങ്കിലും വഴിപിഴച്ചു പോകുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും. വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ്. അത്തരം കലാഭാസങ്ങൾ നമ്മളുടെ നാലമ്പലങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്. ആഹാരം തൃപ്തി തോന്നണമെന്നുണ്ടെങ്കിൽ അറേബ്യൻ ഫുഡ് കഴിക്കണം. ഇന്ന് രാത്രി ഭക്ഷണത്തിന്റെ കാലമാണ്. നഗരങ്ങളിൽ മാത്രമല്ല, ഗ്രാമങ്ങളിൽ പോലും പാതിരാത്രി ഭക്ഷണം കഴിക്കുന്നവരാണ് ഉള്ളത്. അതൊക്കെ ഏത് ഭക്ഷണമാണ്? ആ ഭക്ഷണങ്ങളുടെ ഒന്നും പേര് നമുക്ക് ഇവിടെ ഇപ്പോൾ ഓർത്തെടുക്കാൻ പോലും പറ്റില്ല. കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം, മാംസം കഴിക്കുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേ കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം, രൂക്ഷമായ തീക്ഷ്ണമായ ഗന്ധം നമ്മളുടെ നാസാദ്വാരങ്ങളെ തുളച്ചുകൊണ്ട് കടന്നു പോകുന്നു നമ്മുടെ തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ. ഒരു ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ തെരുവിലൂടെ വൈകുന്നേരം സഞ്ചരിച്ചാലുള്ളത്. അവിടെ നമ്മൾ ശവവർമ്മയാണ് കഴിക്കുന്നത്. ചിലരതിന് ഷവർമ എന്ന് പറയുന്നുണ്ട്. കഴിക്കുന്നത് വർമ്മയാണ്, കഴിക്കുന്നത് ശവമാണ്. അതുകൊണ്ടാണ് അതിന് ശവവർമ്മ എന്ന് പേര്. കേരളത്തിൽ ഷവർമ കഴിച്ച് അനേകം പേര് മരിച്ചു. അതിലൊരു മുഹമ്മദ് ഇല്ല, അതിലൊരു ആയിഷ ഇല്ല, അതിലൊരു തോമസ് ഇല്ല. പക്ഷെ അതിൽ വർമ്മയുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് ഷവർമ്മയായത്. ഈ ആക്രാന്തം മൂത്ത് പണ്ടാരമടങ്ങാൻ ഇത് പോയി തിന്നു ചാകുന്നവന്റെ പേര് ഹിന്ദു എന്നാണ്. ഇന്ന് ഈ നവോത്ഥാനം ചില സ്ഥലങ്ങളിലെങ്കിലും വഴിപിഴച്ചു പോകുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഈ ശവമധു പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ അല്ലേ? നമ്മുടെ കേരളത്തിന്റെ തെരുവോരങ്ങളിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോൾ കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധമാണ് നമ്മുടെ മൂക്കിലൂടെ തുളഞ്ഞു കയറുന്നത്. അത് ശ്മശാനത്തെ ഓർമ്മപ്പെടുത്തുന്നു എന്നാ പറഞ്ഞത്. കാരണം ഇവനെ ശ്മശാനത്തിൽ പോലും എടുക്കത്തില്ല, അത്രയും കൊടിയ വർഗീയ വിഷം ഉള്ളിൽ വെച്ചുകൊണ്ടാണ്. ഇവൻ ആർ എസ് എസിന്റെ മുഖപത്രത്തിന്റെ എന്തോ കൊണാണ്ടറാണെന്നാണ് പറയുന്നത്. ഇതുപോലുള്ള വൃത്തികെട്ട രാജ്യത്ത് വിഭാഗ്യത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇവന്മാർക്കൊക്കെ എതിരെ എന്തുകൊണ്ടാണ് നമ്മുടെ നിയമ സംവിധാനങ്ങൾ നടപടി സ്വീകരിക്കാത്തത്? ഇന്ന് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നുണ്ട്. അതുപോലെ രാജ്യത്തിൽ വിഭാഗ്യത ഉണ്ടാക്കാൻ, ഇവിടെ ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാൻ, കഴിക്കുന്ന ആഹാരത്തിൽ പോലും വിഷം കലർത്തുന്ന ഇതുപോലുള്ള വിഷജന്തുക്കൾക്കെതിരെ എന്തുകൊണ്ടാണ് നിയമ സംവിധാനങ്ങൾ മുന്നോട്ട് വരാത്തത്? ഇപ്പൊ ഈ പറയുന്ന ഈ വിഷത്തിനെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും രംഗത്ത് വരുന്നുണ്ട്. കേസെടുത്തോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്ക് അറിവായിട്ടില്ല. ഇന്നലെയാണ് ഇതൊരു പൊതുപരിപാടിയിൽ ഈ വേട്ടാവളിന് ഇത്തരത്തിലുള്ള ഒരു പ്രസംഗം നടത്തിയിരിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ആഹാരം, നമ്മൾ കുടിക്കുന്ന വെള്ളം, ഇതിനകത്തൊക്കെ ഇങ്ങനെ വിഷം കലർത്തിയിട്ട് ഇവനൊക്കെ ഇവിടെ നിന്നോണ്ട് രാജ്യസ്നേഹം വിളമ്പുന്ന കാണുമ്പോഴത്തേക്ക് പുച്ഛം തോന്നിപ്പോവാണ് ഇവരുടെ കൂടെയൊക്കെ. ഇവനൊന്നും മനുഷ്യനാണോ ഇവരൊക്കെ? ഇവനൊന്നും മനുഷ്യനല്ല. ഇന്ന് ആഹാരം കഴിച്ച് നമുക്കത് തൃപ്തി വരണമെങ്കിൽ അറേബ്യൻ ഫുഡ് കഴിക്കണം. ഈ അറേബ്യൻ ഫുഡ് നടത്തുന്നത് ഇവിടുത്തെ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണോ? ഇവിടെ എല്ലാ ജനങ്ങളും ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾ നടത്തുന്നുണ്ട്, എല്ലാ മനുഷ്യരും ഇവിടെ ആഹാരം കഴിക്കുന്നുണ്ട്. ഈ പറയപ്പെടുന്ന ആൾക്കാരാണ് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ബീഫ് വിദേശ രാജ്യങ്ങളിലേക്ക് അൽ കബീർ, അൽ മുജ മുത്തർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ നമ്മുടെ ഇവിടുത്തെ ജനങ്ങളെ വിഡ്ഢികളും പൊട്ടന്മാരും ആക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ചാണകം നാറികൾ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനൊക്കെയുള്ള കൃത്യമായിട്ടുള്ള മറുപടി കേരളത്തിന്റെ പൊതുസമൂഹം, ഇവിടെ ജാതിക്കും മതത്തിനൊക്കെ അതീതമായി ചിന്തിച്ചു പോകുന്ന ഒരു വലിയൊരു കൂട്ടം നമ്മുടെ കേരളത്തിലുള്ളത് കൊണ്ടാണ് നമ്മളെല്ലാം ഇങ്ങനെ സമാധാനപരമായി ജീവിച്ചു പോകുന്നത്. ഇതുപോലുള്ള പുഴുക്കുത്തുകൾ, ഇതുപോലുള്ള വർഗീയ ജന്തുക്കൾ വന്നിട്ട് വിഷം വമിക്കുന്നത്, ആ വിഷം വമിക്കുന്ന ഈ നാവുകളൊക്കെ പൂട്ടേണ്ടത് അനിവാര്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിലും രൂക്ഷമായ ഭാഷയിൽ, ഇതിലും രൂക്ഷമായ ഭാഷയിൽ ഇതിലും നികൃഷ്ട ജീവികൾ ഇനിയും കേരളത്തിൽ പിറവിയെടുക്കും. അത് ആരംഭത്തിലെ അത് നിർത്തണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും.